ഇ വി എമ്മിനെ കുറിച്ചുള്ള ആശങ്കകൾ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. മഹാരാഷ്ട്രയിൽ മുംബൈ നോർത്ത് വെസ്റ്റ് മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാ എം പി രവീന്ദ്ര വൈക്കറുടെ ബന്ധു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ ഇ വി എം അൺലോക്ക് ചെയ്യാൻ കഴിയുന്ന ഫോൺ ഉപയോഗിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. വൈക്കറിന്റെ മരുമകൻ മങ്കേഷ് പണ്ടിൽക്കറാണ് ഇ വി എമ്മുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ ഉപയോഗിച്ചിരുന്നതായി വൻറായ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇ വി എം അൺലോക്ക് ചെയ്യാനുള്ള ഒ ടി പി ലഭിക്കാനായി ഉപയോഗിച്ചിരുന്ന ഫോണാണ് പണ്ടിൽക്കർ ഉപയോഗിച്ചതായി കണ്ടെത്തിയത്. അതിൽ തന്നെ ഏറ്റവും വലിയ ട്വിസ്റ്റായി മാറാൻ പോകുന്നത് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ എം പി രവീന്ദ്ര വൈക്കറിന്റെ ഭൂരിപക്ഷം വെറും നാൽപ്പത്തിയെട്ട് വോട്ടുകൾ മാത്രമെന്നതാണ്. വൈക്കറുടെ മരുമകൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച ജൂൺ നാലിന് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതിന് കേസെടുത്തതായി പോലീസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചതോടെ വീണ്ടും വോട്ടെണ്ണൽ ആവശ്യപ്പെട്ടാൽ പണിപാളും. പോളിംഗ് ജീവനക്കാരായ ദിനേശ് ഗുരവിന്റെ പരാതിയിലാണ് പണ്ടിൽക്കർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഇത്തരം ഉപകരണങ്ങൾ നിരോധിച്ചിട്ടും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രദ്ധയിൽപ്പെടുത്തുകയും റിട്ടേണിംഗ് ഓഫീസറെ അറിയിക്കുകയും ചെയ്തു. അതുപ്രകാരം Indian Penal Code section one eighty eight ഔദ്യോഗിക ഉത്തരവനുസരിക്കാത്തത് പ്രകാരമാണ് പണ്ടിൽക്കർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇയാൾ പ്രസ്തുത ഫോൺ ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിൽ മങ്കേഷിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോൾ പോർട്ടലായ എൻകോറിന്റെ ഓപ്പറേറ്റർ ദിനേശ് ഗൗരവിനും നോട്ടീസ് അയച്ചതായും പോലീസ് അറിയിച്ചിരിക്കുന്നു. ഈ ഫോൺ പരിശോധനയ്ക്കായി ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് അയച്ചെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മൊബൈൽ ഫോണിലെ വിവരങ്ങളും വിരലടയാളങ്ങളും വിശദമായി പരിശോധിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അതിലെ യാഥാർത്ഥ്യങ്ങൾ രേഖപ്പെടുത്താൻ പോലീസിന് കഴിഞ്ഞാൽ ഒരുപക്ഷെ റീകൗണ്ടിങ്ങോ റീപോളിങ്ങോ വന്നുകൂടായികയില്ല. ഇത് ദേശീയ തലത്തിൽ തന്നെ വാർത്തയാക്കാനും നിയമ പോരാട്ടം നടത്താനും ഇന്ത്യ മുന്നണിയും തീരുമാനിച്ചു കഴിഞ്ഞു. വോട്ടിംഗ് യന്ത്രം ഹാക്ക് ചെയ്യപ്പെടുമെന്ന ഇലോൺ മസ്കിന്റെ പ്രസ്താവന വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അതിന് സമാനമായി ശിവസേന എം പി നടത്തിയ കുറ്റകൃത്യം ആയുധമാക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. ഇന്ത്യയിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ആർക്കും പരിശോധിക്കാൻ കഴിയാത്ത ബ്ലാക്ക് ബോക്സുകൾ എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുതാര്യതയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർന്നുവെന്നും ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലാതാകുമ്പോൾ ജനാധിപത്യം വഞ്ചിക്കപ്പെടുമെന്നും രാഹുൽ ഗാന്ധി തുറന്നടിച്ചു. മഹാരാഷ്ട്രയിലെ ശിവസേന ഷിൻഡെ വിഭാഗം നേതാവ് നാൽപ്പത്തിയെട്ട് വോട്ടുകൾക്ക് വിജയിച്ചതിലെ വിവാദം കൂടി രാഹുൽ ഗാന്ധി ഏറ്റെടുക്കുകയാണ്. സർവീസ് വോട്ടുകൾ ചെയ്യുന്ന ഇ വി എം തുറക്കാൻ കഴിയുന്ന മൊബൈൽ ഫോൺ ഷിൻഡെ വിഭാഗം നേതാവിന്റെ ബന്ധു ഉപയോഗിച്ചിരുന്നുവെന്ന പോലീസ് കണ്ടെത്തലിന്റെ റിപ്പോർട്ട് സഹിതം രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു.
ചുരുക്കി പറഞ്ഞാൽ മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിൽ നിന്നും രവീന്ദ്ര വൈക്കറും ഇന്ത്യാ സഖ്യത്തിലെ ഉദ്ധവ് വിഭാഗത്തിൽ നിന്നും അമോൽ ഗജൻ കീർത്തികരുമാണ് മത്സരിച്ചത്. വാശിയേറിയ മത്സരത്തിൽ നാല് ലക്ഷത്തി അമ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ നേടിയ രവീന്ദ്ര വൈക്കർ വെറും നാൽപ്പത്തിയെട്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. രാജ്യത്തെ തന്നെ ഏറ്റവും ചെറിയ ഭൂരിപക്ഷമാണിത്. അവിടെയാണ് ഇ വി എമ്മിൽ എൻ ഡി എ സ്ഥാനാർത്ഥി കള്ളക്കളി നടത്തിയെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് തെളിയിക്കപ്പെട്ടാൽ റീകൗണ്ടിംഗ് വന്നാൽ സാധ്യത ഇന്ത്യ മുന്നണിക്കായിരിക്കും. ഇനി റീപോളിംഗ് വന്നാൽ തട്ടിപ്പ് നടത്തിയ എൻ ഡി എ മുന്നണിയെ കാത്തിരിക്കുന്നത് വലിയ പരാജയം തന്നെ എന്നതിൽ സംശയമില്ല.